ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് fishing tackle വാങ്ങാൻ പറ്റുന്ന 6 വെബ്സൈറ്റുകളാണ്. ഈ 6 വെബ്സൈറ്റുകളിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ നിന്ന് ഞാൻ സാധനം സ്ഥിരമായി വാങ്ങാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള വെബ്സൈറ്റുകളുടെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ആദ്യമായി പരിചയപ്പെടുന്ന വെബ്സൈറ്റ്, ഇതിൽ നിന്ന് ഞാൻ കുറേ ഹുക്സും ഷാഡും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു 1 വീക്ക് കൊണ്ട് എല്ലാം ഐറ്റം വീട്ടിലെത്തിയിട്ടുണ്ട്. ആ വെബ്സൈറ്റ് കാബ്രൽ ഔട്ട്ഡോർസ് എന്നാണ്. നമുക്ക് അതിൻ്റെ വെബ്സൈറ്റ് ഒന്ന് നോക്കി നോക്കാം. ഇതിൽ കണ്ടോ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പിന്നെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കണ്ടോ, കുറേ ഐറ്റംസ്, ലേറ്റസ്റ്റ് ഐറ്റംസ്, അവർ ഏതൊക്കെ ബ്രാൻഡാണ് അവർ സെല്ല് ചെയ്യുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ മീൻ പിടിച്ച ആൾക്കാരുടെ ഫോട്ടോസ് ഒക്കെ ഉണ്ട്. പിന്നെ കുറേ ടിപ്സൊക്കെ ഉണ്ട്. 2-3 ബ്ലോഗൊക്കെ അവരുണ്ട്. അവരെ കോണ്ടാക്റ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു ഉടുപ്പി ബാംഗ്ലൂരിൽ നിന്നാണ് അവർ. പക്ഷേ 1 വീക്ക് കൊണ്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ ആ കാണുന്ന പ്രൈസ് എല്ലാം ടാക്സ് ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൈസാണ്. പിന്നെ പ്രൈസ് അത്യാവശ്യം ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ള സൈറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് സൈഡിൽ ക്ലിക്ക് ചെയ്താൽ റോഡും റീലെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ ലൈന് എല്ലാം ഉണ്ട് അവരുടെ വെബ്സൈറ്റിൽ. പിന്നെ താഴെ ക്ലിയറൻസ് സ്റ്റൈലുണ്ട്. അത് കുറേ വില കുറഞ്ഞ ഐറ്റംസൊക്കെ അവർ വിൽക്കുന്നുണ്ട്, ക്ലിയറൻസ് ആയിട്ട് വിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് വേണമെങ്കിലും സാധനങ്ങൾ വാങ്ങാം. നമ്മുടെ രണ്ടാമതുള്ളൊരു സ്റ്റോറാണ് fishing tackle store. ഇത് ബാംഗ്ലൂരിലുള്ളൊരു സ്റ്റോറാണ്. ഇതിൽ നിന്ന് ഞാൻ ഫിഷിംഗ് റോഡ് വാങ്ങിയിട്ടുണ്ട്, അഗ്ലിസ്റ്റിക് ഈലൈറ്റ് എന്നുള്ളത്. നമുക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവർ ഒരുപാട് പിന്നെ അടിപൊളി ഐറ്റംസ് ഉണ്ട്. ഞാൻ അഗ്ലിസ്റ്റിക് ഈലൈറ്റ് എന്നുള്ള റോഡ് എവിടെയും കിട്ടാതെ ലാസ്റ്റ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചൊരു വെബ്സൈറ്റാണ്. വരും ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ സാധനം നമ്മുടെ വീട്ടിലെത്തും. ഇവരെ കോണ്ടാക്റ്റ് ബാംഗ്ലൂർ, ഞാൻ അവരുടെ സ്റ്റോറിൽ പോയിട്ടുള്ളതാണ്. അവർ സ്റ്റോറിൽ പോയിട്ട് പിക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മൾ കോൾ ചെയ്തിട്ട് അവിടെ പോയിട്ട് സാധനം പിക്ക് വേണമെങ്കിൽ പിക്ക് ചെയ്യാം, അങ്ങനെ ചെയ്യാം എന്ന ഓപ്ഷനുണ്ട്. അല്ലെങ്കിൽ വീട്ടിലോട്ട് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റും ഈ fishing tackle വാങ്ങാൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലൊരുപാട് ഈ അബുകാഷിയുടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിൽ, ഈ വെബ്സൈറ്റിൽ.
മൂന്നാമത് ഞാൻ പറയുന്നത് ഡെക്കാത്ലോൺ എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്പോർട്ട് ഐറ്റംസ് എല്ലാം ഉണ്ട്. അതിൽ നമ്മൾ ഫിഷിംഗ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആപ്പിലാണ് ഞാൻ സെർച്ച് ചെയ്യുന്നത്. 1000 രൂപയുള്ള കൂടുതലുള്ള എന്ത് സാധനം വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് അവർ ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ നിങ്ങൾ പിൻകോഡ് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടോ, നിങ്ങളുടെ പിൻകോഡിലോട്ട് ഡെലിവറി ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇതിൽ ഒരുപാട് നല്ല ലൂറ്, വില കുറഞ്ഞ ലൂറുകൾ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള റോഡും റീലെല്ലാം സീലൊക്കെ യൂസ് ചെയ്യാവുന്ന ഒന്ന് രണ്ട് നല്ല റോഡുകളുണ്ട്. അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മളതിൻ്റെ ലിസ്റ്റ് ഫിഷിംഗ് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. ഒരുപാട് റോഡ് ഇതാ ഇങ്ങനെ ടെലിസ്കോപ്പിക് ഉണ്ട്, സീ ഫിഷിങ്ങിനുണ്ട്, അല്ലെങ്കിൽ റിവ്യൂ നോക്കിയാൽ വാങ്ങാവുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. വില കുറഞ്ഞതുണ്ട്. നിങ്ങൾ വില കുറഞ്ഞത് വാങ്ങണമെന്നില്ല, കുറച്ച് അത്യാവശ്യം ക്വാളിറ്റിയുള്ള റിവ്യൂ ഉള്ള സാധനങ്ങൾ വാങ്ങിയാൽ മതി. ഫിഷിംഗ് ലെഡ് വെയിറ്റ് എല്ലാം ഉണ്ട്. നമുക്ക് അവിടെ പോയി വാങ്ങാവുന്നതാണ്. സ്റ്റോറിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇവർക്ക് ഓൺലൈനായിട്ടുള്ള ഇതുമുണ്ട്, ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങളത് പരിഗണിക്കാവുന്നതാണ്. ഈ നാലാമതായി പറയുന്നത് fishing tackle ഇന്ത്യ എന്നുള്ളൊരു വെബ്സൈറ്റാണ്. fishingtackleindia.com എന്നാണ് അവരുടെ സ്റ്റോറിൻ്റെ പേര്. അതിലൊരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അബുബാഷിയ, ദൈവ എല്ലാം ഉണ്ട്. 940 രൂപയുടെ ഫിഷിംഗ് റോഡ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസൊക്കെ നോക്കിയിട്ട് ഇത് നല്ല ബ്രാൻഡുകളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കേരളത്തിലുള്ളൊരു ഫിഷിംഗ് സ്റ്റോറാണ്. അപ്പം നിങ്ങൾക്ക് പുറത്ത് ബാംഗ്ലൂരും ഉടുപ്പിയിൽ നിന്നൊക്കെ വാങ്ങാൻ മടിയുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാൻ നല്ലത്. ബീറ്റ ടെലിസ്കോപ്പിക്ക് 790 രൂപയുള്ളൂ. 7 ഡേ മണി ബാക്ക് ഗ്യാരണ്ടിയൊക്കെ അവർ പറയുന്നുണ്ട്. ഒരു കോണ്ടാക്ട് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്നതാണ്. ഒരു പാലാരിവട്ടം ഹോബി ഡ്രോം എന്നാണ് അവരുടെ കടയുടെ പേര്. കൊച്ചിയിലുള്ള ഒരു കടയാണ്. നമുക്ക് ഇവിടെ നിന്ന് അക്കൗണ്ട് ഉണ്ടാക്കി നമുക്ക് വാങ്ങാവുന്നതാണ്. ലൈന്, എല്ലാത്തരം ലൈനും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അത്യാവശ്യം റിവ്യൂ ഉള്ളൊരു വെബ്സൈറ്റാണിത്. അടുത്തത് ഞാൻ പറഞ്ഞ ആംഗ്ലേഴ്സ് യൂണിയൻ എന്നുള്ളൊരു വെബ്സൈറ്റാണ്. ഇതും കേരളത്തിലുള്ളൊരു വെബ്സൈറ്റാണ്. ഇതിൽ നിന്ന് ഞാൻ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷേ ആംഗ്ലേഴ്സ് യൂണിയനെ പറ്റി ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർ കടയിൽ പോയി വാങ്ങാറുണ്ടെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അതിലുള്ള ഐറ്റംസൊക്കെ നോക്കി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഹോട്ട് സെല്ലിങ് ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. കുറേ ലൂറൊക്കെ 442 രൂപയൊക്കെ ആവുന്നുണ്ട് അതിന്. ന്യൂ പ്രൊഡക്ട്സിൻ്റെ ഒരു സ്ലൈഡറുണ്ട്. നിങ്ങൾക്കപ്പോൾ ലേറ്റസ്റ്റ് പ്രൊഡക്റ്റൊക്കെ അവിടെ കാണാവുന്നതാണ്. പിന്നെ നമ്മളിതിൽ കോണ്ടാക്ടേഴ്സിൽ പോയി കഴിഞ്ഞാൽ അവരുടെ എറണാകുളത്തുള്ളതാണ്, ആലുവ പാലസ് റോഡിലുള്ളൊരു സ്റ്റോറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറിൽ നിന്നും ഐറ്റംസ് വാങ്ങാവുന്നതാണ്.
ഹുക്സ് ഉണ്ട്, സ്വെല്ലുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവരുടെ മെനുവിൽ പോയി നിങ്ങൾക്ക് അവരുടെ അക്കൗണ്ട് ഉണ്ടാക്കുക, നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അടുത്തതായി ഞാൻ പറയുന്നത് fishing tackle store India എന്നുള്ളൊരു വെബ്സൈറ്റാണ്. ഈ സൈറ്റ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ്. അത് കേരളത്തിലുള്ളൊരു വെബ്സൈറ്റാണ്. അപ്പോൾ നമുക്കതിലുള്ള എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കി നോക്കാം. ഇതിൽ മെനുവിൽ പോയി കഴിഞ്ഞാൽ ഒരുവിധം ഫിഷിംഗ് റോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷേക്സ്പിയറിൻ്റെ ഐറ്റം ഉണ്ട്, ഗ്രാഫൈറ്റ് റോഡുണ്ട്, സിമിറ്റാർ അങ്ങനെ ഒരു കമ്പനിയുടെ അവർ പറയുന്നുണ്ട്, ഞാൻ കേട്ടിട്ടില്ല കമ്പനി. പിന്നെ ഷേക്സ്പിയറിൻ്റെ ഐറ്റമാണ് ഇതിൽ, പക്ഷേ ബൈ ബട്ടണൊന്നും കാണാനില്ല. എൻക്വയറിക്കുള്ളൊരു ബട്ടൺ കാണുന്നുണ്ട്. ഈ ഷിമാനോ എക്സിന് 1500 രൂപയുള്ളൂ. വൈൽഡ് ക്യാറ്റ് ഉണ്ട്. അത്യാവശ്യം ചീപ്പായിട്ട് ഐറ്റംസ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ടാക്സ് ഒക്കെ ഉണ്ടാവുമെന്നറിയില്ല. മിക്ക സൈറ്റിലും ലാസ്റ്റ് ആയിരിക്കും ടാക്സ് കാണിക്കുക. ഈ ക്രാബ്രൽ ഔട്ട്ഡോറിൽ മാത്രമാണ് ആദ്യം തന്നെ ടാക്സ് അവർ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റുകൾ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you friends. Channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.